വിനയന്റെ മകളുടെ കല്യാണത്തിന് ദിലീപ് കാവ്യയെ കൂട്ടിയില്ല. കാവ്യയ്ക്ക് ലക്ഷ്യമുണ്ട്. അതിലൊന്നും കാര്യമില്ല. എല്ലാ താരങ്ങളും ഭാര്യയും പൊക്കിയാണല്ലോ കല്യാണത്തിന് പോകുന്നത്. ചില കോളമിസ്റ്റുകൾ തങ്ങളുടെ ജോലിയുടെ ഭാഗമായി എഴുതി പെയിന്റ് അടിക്കുന്നതാണ് ചില വാർത്തകൾ. അൽഫോൺസ് പുത്രന്റെ പുത്രന് നടത്തിയ മാമോദിസയ്ക്ക് ദിലീപ് കാവ്യയെ കൂട്ടിയില്ല. വിനയന്റെ മകളുടെ കല്യാണത്തിനും കാവ്യയെ കൂട്ടിയില്ല. ഇങ്ങനെ പോകുന്നിടത്തെല്ലാം ഭാര്യമാരെ കൂട്ടണമെന്ന അലിഖിത നിയമങ്ങൾ വല്ലതുമുണ്ടോ? ഇല്ല. ഇതാ പോയപ്പോൾ ദിലീപ് കാവ്യയും കൊണ്ടുപോയ സ്ഥലങ്ങൾ. രാംലീലയുടെ ഷൂട്ടിംഗ് വിദേശത്തായിരുന്നു. ആ ഷൂട്ടിന് പോകുമ്പോൾ കാവ്യയും കൂടെ മകൾ മീനാക്ഷിയും ഉണ്ടായിരുന്നു. ഹണിമൂണിന് ദുബായിലും അത് കഴിഞ്ഞ് ഒരു അമേരിക്കൻ ട്രിപ്പും ഈ ബിഗ് താരദമ്പതികൾ നടത്തി. അതൊന്നും ആരും ശ്രദ്ധിക്കുന്നുമില്ല, വാർത്തയാക്കുന്നുമില്ല. ഒരു കല്യാണം കഴിച്ചെന്ന് കരുതി ഭാര്യയും കൂട്ടി വിക്രമാദിത്യനും വേതാളവും കളിക്കാൻ കഴിയുമോ? സോഷ്യൽ മീഡിയക്കാരുടെയും കൂലി എഴുത്തുകാരുടെയും കൂലി വാങ്ങി തൊണ്ട കീറുന്നവരെയും ശല്യം സഹിക്കാൻ കഴിയാതെ താരം നാല് വാക്ക് ഈയിടെ പറഞ്ഞ് നാക്ക് വായിലിട്ടേയുള്ളൂ. വിവാഹശേഷം അഭിനയം മാത്രമേ കാവ്യ നിർത്തിയിട്ടുള്ളൂ. ഒരു ഓൺലൈൻ ബിസിനസ് സാമ്രാജ്യമായ ലക്ഷ്യ എന്ന പ്രസ്ഥാനം വളരെ ഭംഗിയായി താരം കൈകാര്യം ചെയ്യുന്നുണ്ട്. കുറ്റം പറയുന്നവർ ഇത് അറിഞ്ഞില്ലെന്ന് മാത്രം പറയരുത്. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.